Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു ജോബ് വേക്കൻസീസ് വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ നിലവിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ജില്ലകളിലും വരുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ, വേക്കൻസികൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ കാണുന്ന ഇടുന്ന ജോബ് വേക്കൻസീസ് അത് നിങ്ങൾ നന്നായി ആ നമ്പറിലൊക്കെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പേയ്മെൻറ്റ് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതിന് മാത്രമേ നിങ്ങൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ഉണ്ട് എന്ന് ഞാൻ ഇത്ര എമൗണ്ട് എന്ന് പറയാറുണ്ട്. ചില ജോബ് വേക്കൻസീസ് പറയുമ്പോൾ അതിന് മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കാവുള്ളൂ. വേറെ ഒന്നിനും തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കരുത്. അഥവാ നിങ്ങൾ ഞാൻ പറയാത്തതിന് പേയ്മെൻറ്റ് കൊടുക്കുവാണെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല. ഞാൻ പേയ്മെൻ്റ് ഉള്ള ജോബ് വേക്കൻസീസ് ഞാൻ പറയാറുണ്ട്, ഇത്ര രൂപയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വേക്കൻസി വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരത്തെ പോക്സോ സപ്പോർട്ട് പാനലിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. ഏപ്രിൽ മുപ്പത് വരെ അപേക്ഷിക്കാം. തസ്തികയും യോഗ്യതയും: ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിയിൽ M Phil, P H D, doctor of physiology അല്ലെങ്കിൽ രണ്ട് വർഷ തത്തുല്യ കോഴ്സ്. ഇന്റർപ്രറ്റർ, ബിരുദം, diploma in Indian sign language interpreter, തൊഴിൽ പരിചയം. ട്രാൻസ്ലേറ്റർ, ബിരുദം, മലയാളത്തിന് പുറമേയുള്ള ഇന്ത്യൻ ഭാഷകളിൽ പ്രാവീണ്യം, തൊഴിൽ പരിചയം. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ബിരുദം, ഡിപ്ലോമ, തൊഴിൽ പരിചയം. Support and personal social work, sociology, psychology, child ഡെവലപ്മെൻറ്റിൽ P G അല്ലെങ്കിൽ ബിരുദവും മൂന്ന് വർഷ പരിചയവും. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, W W W dot W C D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി ഞാൻ അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും ബൈ.